എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഏറ്റവും കൂടുതൽ ആളുകൾ വശ്യപ്രയോഗത്തിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നതും വരുന്നതും ചെയ്യിപ്പിക്കുന്നതും. പക്ഷേ ഇതിൽ എപ്പോൾ നടക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. പെട്ടെന്ന് തന്നെ നടക്കുന്ന വശ്യകർമ്മം ചെയ്യുമ്പോഴുണ്ടാവുന്ന ദോഷങ്ങളെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വശ്യകർമ്മം പലതരത്തിൽ ചെയ്യും. സ്വാത്വികമായിട്ട്, കൗളാചാരപരമായിട്ട്, ദുർമന്ത്രവാദപരമായിട്ടുള്ള തരത്തിലൊക്കെ വശ്യപ്രയോഗങ്ങളുണ്ട്. ഇതിൽ തന്നെ ഒരു പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ടുള്ള ക്രിയാവിധാനം ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഗുണദോഷം, അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഏതൊരു വശ്യപ്രയോഗം ചെയ്യുന്ന ഒരാളും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത്. എത്രയും പെട്ടെന്ന് കാര്യം സാധിക്കുക എന്നുള്ളത് ഈ ചെയ്യിപ്പിക്കാൻ വരുന്ന ആളുകളുടെ ഒരു അത്യാവശ്യമാണ്. കാരണം അവരുടെ ഒരു ആഗ്രഹം പെട്ടെന്ന് സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വശ്യപ്രയോഗത്തിന് തന്നെ വരുന്നത്. അതിൻ്റേതായ മാനസിക വിങ്ങലും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാട് സഹിക്കാൻ പറ്റാതെ അവർക്ക് നീറി നീറി നിൽക്കുമ്പോൾ അതെന്തെങ്കിലും ചെയ്ത് ആ കാര്യം സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വശ്യപ്രയോഗത്തിന് വേണ്ടി ആളുകൾ വരാറ്. ഈ വരുമ്പോൾ എത്രയും പെട്ടെന്ന് സാധിക്കുക, എന്ന് നടക്കുമോ നാളെ നടക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം അതൊരു കുറ്റമായിട്ട് പറയാൻ പറ്റില്ല. ഒരു അവരുടെ അത്യാവശ്യമായതുകൊണ്ടും അവർക്കത് എത്രയും പെട്ടെന്ന് സാധിച്ചെങ്കിൽ മാത്രമാണ് അവർക്കത് മാനസികമായിട്ടത് ഒരു സന്തോഷം കിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അവർ വിളിക്കുന്നത്. വശ്യപ്രയോഗം സ്വാത്വികമായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ വശ്യപ്രവർത്തിക്ക് വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങളും അതാത് ദേവതകളുടെയും പൂജകളും ഹോമങ്ങളും ചെയ്തിട്ട് നമ്മൾ വശീകരിക്കുന്ന സമയത്തുണ്ടാവുന്ന ഗുണം എന്ന് വെച്ചാൽ അത് എന്നേക്കുമായിട്ട് നിലനിൽക്കും. അപ്പം അതിൻ്റെ പിന്നിൽ നമുക്ക് നമ്മൾ തെറ്റാനുണ്ടായ സാഹചര്യങ്ങൾ തിരുത്തി നമ്മളത് നല്ല രീതിയിൽ എന്നേക്കുമായിട്ട് നമ്മളോടൊപ്പം ആ ഒരു സ്നേഹവും ഒക്കെ ആജീവനാന്തം നമ്മളോടൊപ്പം ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു കാര്യമാണ് ഈ വശ്യപ്രയോഗം. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതെന്താ വെച്ചാൽ അതാണ് നാച്ചുറലായിട്ടുള്ള പ്രയോഗത്തിലൂടെ വരിക. അതെന്ന് പറഞ്ഞാൽ 90 ദിവസമൊക്കെ പിടിക്കും. അത് ചിലർക്കൊക്കെ പെട്ടെന്ന് തന്നെ സാധിക്കും, ചിലർക്കത് 21 ദിവസം, ചിലർക്ക് 41 ദിവസം, ചിലർക്ക് അന്നൊക്കെ അന്ന് ഫലിക്കണവരുണ്ട്. എന്നാലോ ഇത് 90 ദിവസം വരെ നീണ്ടു നിൽക്കാനും സാധ്യതയുണ്ട്. ഒരു 80% വരെ ഒരു 90 ദിവസത്തിൻ്റെ ഉള്ളിൽ സാധിക്കും. ബാക്കി ഒരു 20% ഇത് നടക്കാതെ വരിക. അതിൻ്റെ പിന്നിൽ കുറേ കാരണങ്ങളുണ്ടായിരിക്കും. അത് സമയദോഷം ഉണ്ടായിരിക്കും, നമുക്കത് പ്രവർത്തിക്കാൻ പറ്റാതെ അവർ തരുന്ന മന്ത്രങ്ങളോ അപ്പോൾ ഒരു വശ്യക്രിയ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ തുടർന്ന് നമ്മൾ ആ വ്യക്തികൾ ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അതൊന്നും ചെയ്യാൻ പറ്റാതെ വരുമ്പോഴൊക്കെയാണ് ഇങ്ങനെയൊക്കെ വരിക. അപ്പോൾ പിന്നെ ഒരു വ്യക്തിയെ തന്നെ പലരും ആകർഷിക്കുകയും വശീകരിക്കുകയൊക്കെ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ നമ്മൾക്ക് കിട്ടാൻ വേണ്ടി ചെയ്യും, എന്നാലോ മറ്റ് ആൾക്ക് കിട്ടാൻ വേണ്ടി വേറൊരാളും ചെയ്യും. അങ്ങനെ വരുമ്പോൾ പിടിംവലി വരുമ്പോഴാണ് ഈ മന്ത്രത്തിൻ്റെയൊക്കെ ഫലം നഷ്ടപ്പെടുക. അപ്പോൾ നാച്ചുറലായിട്ടുള്ളൊരു അനുഗ്രഹവും ഐശ്വര്യത്തോടു കൂടിയിട്ടും എന്നേക്കുമായിട്ടുള്ള കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടും ആ ഫലം നിലനിൽക്കാനൊക്കെ ഏറ്റവും നല്ലത് സ്വാത്വികമായിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ പിന്നിൽ ദുരിതങ്ങൾ മാറി നമ്മളിലേക്ക് സ്വമേധയാൽ തന്നെ ആ വിട്ട് നമ്മളാ ഇഷ്ടത്തെയും സ്നേഹത്തെയും മനസ്സിലാക്കി തിരിച്ചു വരിക എന്നുള്ളതാണ്. പക്ഷേ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് പേര് ഈ വശ്യക്രിയകൾ ചെയ്യിപ്പിക്കാറ്. അത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ദുർമന്ത്രവാദം എന്ന് പറയുന്നത് തന്നെ ആ ക്രിയാവിധാനത്തിന് താൽക്കാലികമായിട്ടുള്ള ഫലം മാത്രമേ ഉള്ളൂ. ഒന്നാമത് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈ മലവാര മന്ത്രങ്ങളൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഇതൊക്കെ ആ സമയത്ത് ആ ഒരു മൂർത്തിയെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ആ മൂർത്തിയിൽ തന്നെ നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് മൂലമന്ത്രം കൊണ്ട് അർച്ചന ചെയ്തിട്ട് ആ ഒരു വശ്യം ആർക്കാണോ വശീകരിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും പറഞ്ഞുകൊണ്ട് ഈ അർച്ചന ചെയ്തിട്ട് ആ മൂർത്തിയുടെ ആ പ്രലോഭനത്തിൽ തന്നെ അല്ല മൂർത്തിയെ പ്രലോഭിപ്പിച്ച് ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഫലമാണത്. അത് ഉപാസന സിദ്ധിയൊക്കെയുള്ള ആളുകൾ ചെയ്യുക അങ്ങനെയാണ്. പെട്ടെന്ന് തന്നെ നടക്കാൻ വേണ്ടിയിട്ട് ആ മൂർത്തിക്ക് മദ്യം തവിടോ അല്ലെങ്കിൽ കള്ളോ കോഴീനെ കറുത്തിട്ട് കർമ്മം ചെയ്തിട്ട് പ്രീതിപ്പെടുത്തിയിട്ട് ഭഗവാനെ ഇന്ന കാര്യം സാധിപ്പിച്ചു തരണേ എന്നൊരൊറ്റ വാക്കിലാണ്. ആ ഒരു കാര്യത്തിന്റെ പിന്നിൽ വരുന്ന പ്രശ്നം എന്താന്ന് വെച്ചാൽ, നമ്മളുടെ ആ കാര്യം സാധിക്കുമ്പോൾ ഇപ്പൊ ഒരു ഉപാസന ഉള്ളൊരു വ്യക്തികളൊക്കെ ഉണ്ടാവുമ്പോൾ അവർ സിദ്ധന്മാരോ അല്ലെങ്കിൽ ഉപാസിച്ച് പ്രത്യക്ഷമായിട്ടുള്ള ക്രിയകളൊക്കെ ചെയ്തിട്ട് അവരെ പ്രീതിപ്പെടുത്തിയിട്ട് നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് അവരിൽ അപേക്ഷിക്കുമ്പോൾ ചിലപ്പോൾ ആ സ്പോട്ടിൽ തന്നെ കാര്യം സാധിക്കും. ഈ വശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്കുണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണിത് ഉണ്ടാവുക? കാരണം ആ മൂർത്തിയുടെ ആ ഒരു ചൈതന്യം കൊണ്ടും ആ ഫലം കൊണ്ടും നമ്മളിൽ നമ്മൾ അങ്ങോട്ടോ അവിടുന്ന് ഇങ്ങോട്ടോ വന്നു കഴിഞ്ഞാൽ, ആകർഷണമായി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ നമുക്ക് ഒരുപാട് ഭവിഷ്യത്തുകൾ ഉണ്ടാവും. എന്നുവെച്ചാൽ കുടുംബം തകരും. അതുപോലെ തന്നെ നമ്മൾ മോഹാത്സ്യമായിട്ടും നമ്മുടെ ഇമേജിനോ പ്രസ്റ്റേജിനോ തൊഴിലിനോ നമ്മുടെ കുടുംബത്തെയോ നമ്മൾ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഉൾക്കൊള്ളാതെ അതൊക്കെ മറന്നുകൊണ്ട് ഇവരിലേക്ക് ലയിക്കാനോ അല്ലെങ്കിൽ അവർ നമ്മളിലേക്ക് ലയിക്കാനോ ഉണ്ടാവും. അതിൻ്റെ പിന്നിൽ ഒരുപാട് അപമാനം രണ്ട് കുടുംബങ്ങളും തമ്മിൽ മാനക്കേടുകൾ ഉണ്ടാവും. ക്രമേണ നമ്മൾക്ക് നാട്ടിലും വീട്ടിലും വിലയില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രശ്നം. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒരു ഇഷ്ടം എന്ന് പറയുന്നതും ഒരു പ്രണയങ്ങൾ എന്ന് പറയുന്നതും ഒക്കെ പല തരത്തിലാണ്. രണ്ട് കുടുംബം, ഒരു ആണായിട്ടും പെണ്ണായിട്ടുള്ള ആളുകളൊക്കെ വ്യത്യസ്തമായിട്ട് രണ്ടാളും രണ്ട് കുടുംബമായിട്ട് ജീവിക്കുന്നവരാകും. പക്ഷേ നമ്മുടെ വീട്ടിൽ കിട്ടാത്ത സ്നേഹം അല്ലെങ്കിൽ ആ ഒരു പരിചരണം, കെയറിങ് ഒന്നും നമുക്ക് കിട്ടാതെ വരുമ്പോഴാണ് മറ്റൊരാളെ നമ്മളിലേക്ക് മാനസികമായിട്ട് അടുക്കുന്നത്. ഈ അടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നത് പിന്നീട് അവർ അകലെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ദുർമന്ത്രവാദം അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യം നടക്കാൻ വേണ്ടിയിട്ടുള്ള വശ്യപ്രയോഗം ചെയ്യുമ്പോൾ നമ്മളുടെ രണ്ടുപേരുടെ, ഈ ചെയ്യുന്ന രണ്ടുപേരുടെയും കുടുംബപരമായിട്ടുള്ള ആ ഒരു കെയറിങ്ങോ ഉള്ള ഒരു കെയറിങ്ങോ ഒക്കെ വിട്ട് നമ്മൾ ആരും അറിയാതെ മനസ്സുകൊണ്ട് സന്തോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയം എല്ലാവരിലേക്കും അറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് കുടുംബം തകരുകയും ചെയ്യും. നമ്മളുടെ മക്കളുടെ ഭാവി അങ്ങനെയുള്ളതെല്ലാതും നമുക്ക് മാനക്കേട് വരും. ഈ മാനക്കേട് എന്ന് വെച്ചാൽ നമ്മൾ ഈ രഹസ്യമായിട്ട് നടക്കുന്ന ഒരു പ്രശ്നത്തെ നമ്മൾ പബ്ലിക്കിന്റെ മുന്നിലേക്ക് വന്ന് നമുക്കതൊന്നൊരു മോഹാത്സ്യം പോലെയാണ്, അതൊന്നൊരു പ്രശ്നമല്ലാത്ത പോലെ നമ്മളുടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഭർത്താക്കന്മാരോ കുടുംബമാരോ ഭാര്യമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പിരിയലും അതുപോലെ കുടുംബ നമ്മൾ നാട്ടിൽ തന്നെ ഒറ്റപ്പെടേണ്ടി വരുന്നൊരവസ്ഥ വരും. ഇതാണ് നമുക്ക് ഇതിന്റെ പിന്നിൽ വരുന്നൊരു പ്രശ്നം. അന്നൊക്കെ അന്ന് കാര്യം നടക്കലോ അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് കാര്യം നടക്കാൻ വേണ്ടി ധൃതി പിടിച്ചിട്ടൊക്കെ ഈ മന്ത്രവാദപരമായിട്ടുള്ള ക്രിയാവിധാനത്തിലുള്ള ക്രിയകളൊക്കെ ഫലമായിട്ട് ചെയ്യിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എന്ന് പറയുന്ന കാര്യമാണ് ഈ പറഞ്ഞത്. കാരണം നമ്മുടെ ഈ ഇഷ്ടത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മളുടെ പിന്നിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള ഇമേജ്, തൊഴിൽ, കുടുംബം, മക്കള് എന്നുള്ളതൊക്കെ മറന്നുകൊണ്ട് നമ്മൾ അതിലേക്കാണ്ട് മാറി നമ്മൾ ആ ഒരു ഇഷ്ടത്തിന്റെ അതിലേക്ക് അണ്ടിലയിക്കും. എന്നിട്ട് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് രണ്ടുപേരുടെയും കുടുംബം തകർന്നിട്ടുണ്ടായിരിക്കും, ഈ ബന്ധം പൊളിയുകയും ചെയ്യും. അതുകൊണ്ട് എന്നിട്ട് ഒറ്റപ്പെടുകയാണ് ചെയ്യുക. അങ്ങനെ വരുമ്പോഴാണ് എല്ലാവരുടെയും അതാണ് ഇതിന്റെ പിന്നിലുള്ള ഏറ്റവും മാരകമായ ഒരു സംഭവം. കാരണം ഒരാളെ സ്നേഹിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ആ സ്നേഹത്തിന് വേണ്ടി നമ്മൾ മറ്റുള്ള ക്രിയാവിധാനത്തിലൂടെ തന്നെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇതൊക്കെയാണ് നമുക്കിതിന്റെ പിന്നിലുണ്ടാവുന്ന കുഴപ്പങ്ങൾ. ഇത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ഇതിന് ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ സ്വാത്വികമായിട്ടുള്ള ക്രിയാവിധാനങ്ങൾ ചെയ്യ ആരെങ്കിലും അങ്ങനെ വശീകരിക്കേണ്ടതായിട്ടോ അല്ലെങ്കിൽ ആകർഷിപ്പിക്കേണ്ടതോ അല്ലെങ്കിൽ നമുക്ക് വിട്ടുപോവാത്ത ഒരു രീതിയിലേക്ക് ആക്കാൻ വേണ്ടി താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് സ്വാത്വികമായിട്ടുള്ള രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് ചെയ്യിപ്പിക്കുക. അതിന് സമയം വൈകിയേക്കാം, പക്ഷേ അത് എന്നേക്കുമായിട്ടുള്ള ഫലം നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെയാണ് കൈവിഷം കൊടുക്കുന്നത്. ഈ കൈവിഷം കൊടുക്കുന്നതിന് സ്വാത്വികമായിട്ടുള്ള കൈവിഷമുണ്ട്. ഈ കൈവിഷത്തിന് നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് മാന്ത്രികപരമായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കാര്യം സാധിക്കുന്ന തരത്തിലുള്ള കൈവിഷങ്ങളുണ്ട്. ഈ കൈവിഷം എന്ന് പറഞ്ഞാൽ ഒരു അഡിക്റ്റ് ആയിരിക്കും, അതൊരു മാനസിക വിഭ്രാന്തിയോട് കൂടിയിട്ടുള്ള ഒരു അടുപ്പായിരിക്കും. അതും ഇതുപോലെ തന്നെ നമ്മളെ നമുക്ക് വരാൻ പാടില്ലാത്തടത്തോ കാണാൻ പാടില്ലാത്ത സമയത്തോ നമുക്ക് ഈ വ്യക്തിയുമായിട്ട് സമ്പർക്കം പാടില്ലാത്ത നേരത്തൊക്കെ ആയിരിക്കും ഇതൊക്കെ അവരെ കൊണ്ടുള്ള ഉപദ്രവങ്ങളുണ്ടാവും. ഇപ്പൊ പെണ്ണാണെങ്കിൽ നമ്മൾ വീട്ടിലോ ജോലി സ്ഥലത്താണ് ഈ പെണ്ണ് വന്നിട്ട് തൊഴിലക്കടാവും, അല്ലെങ്കിൽ ആണാണെങ്കിലും അവർ വന്ന് തൊഴിലക്കടാവും. കാരണം വെച്ചാൽ അവരുടെ കയ്യിൽ ഈ ഒരു കൈവശം കിടക്കുന്നത് കൊണ്ട് നമ്മളല്ലാതെ മറ്റൊരാളില്ലാത്ത തരത്തിലേക്കുള്ള ചിന്ത മാറി നമ്മളിലേക്ക് മാത്രം ഫോക്കസ് ആവും. ഈ ഫോക്കസ് ആയി കഴിഞ്ഞാൽ നമ്മളുടെ സാഹചര്യം ഒന്നും നോക്കാതെ അവരുടെ സമീപനം ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒക്കെ നമുക്ക് അപമാനങ്ങളും പ്രശ്നങ്ങളുണ്ടാവും. ഇവരെ കൊണ്ടാണ് വെച്ചെങ്കിൽ ഇതൊരു ശല്യം പോലെ തീരും പിന്നീട്. അതാണ് ഈ കൈവശം കൊണ്ടുള്ള മറ്റൊരു പ്രശ്നം. അത് പിന്നീട് അയാൾക്ക് വയറിന് തന്നെ പ്രശ്നങ്ങളായി, അവർക്ക് മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങളായി, അങ്ങനെ എല്ലാ തരത്തിലും ആ വ്യക്തിയും നശിക്കും, ഈ ഇവരുടെ കുടുംബവും നശിക്കും. അതാണ് ഈ ദുർമന്ത്രപരമായിട്ടുള്ള കൈവശക്കൂട്ടിന്റെ പ്രശ്നം. ഇത് തന്നെയാണ് സ്വാത്വികമായിട്ടുള്ളത് ചെയ്യുമ്പോൾ ഒരു ഔഷധ ചേരുവയാണ് അതൊക്കെ. ഇപ്പോൾ അകില്, ഗോരോചനം, പൂവാങ്കുറുന്നില, ചന്ദനം, കുങ്കുമം ഇങ്ങനെയൊക്കെയുള്ള ചേർക്കുന്നതൊക്കെ നമ്മൾ മരുന്ന് കൂട്ടുകളാണ്. ഈ മരുന്നിന്റെ കൂട്ടിൽ നമ്മൾ ചെല്ലുന്ന മന്ത്രത്തിന്റെ പ്രകമ്പനം മാത്രമാണ് ഇയാളിലേക്ക് ഉണ്ടാവുകയും നമ്മളുടെ ആ ഇഷ്ട സ്വഭാവം നമ്മളിലേക്ക് നല്ല രീതിയിലായിട്ട് വരിക. അപ്പൊ നമ്മളുടെ കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടും സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ടൊക്കെ ആയിരിക്കും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്ന പെരുമാറ്റം. മറ്റൊരു ഇത് ഒക്കെ മാറി എൻ്റെ വിട്ടുപോകാൻ പാടില്ല, ഞാൻ പറഞ്ഞതേ കേൾക്കാൻ പാടുള്ളൂ എന്നൊക്കെ തരത്തിലേക്കുള്ള ചിന്തകളിലൂടെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവര് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നിങ്ങളും നിങ്ങളുടെ കുടുംബവും തകർന്നും എന്നുള്ളതിൽ ഇതിൻ്റെ പിന്നിലെ ഒരു സ്വകാര്യം കൂടിയാണ്. ഈ കാര്യങ്ങളൊന്നും ഇത് ചെയ്ത് തരുന്നവർ പറഞ്ഞു തരില്ല. കാരണം ഒരു സ്വാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി ഏതൊരാളും നശിക്കരുത് അല്ലെങ്കിൽ നന്നാവണം എന്നുള്ള ചിന്തയോടുകൂടി പ്രയോഗിക്കുന്ന പ്രയോഗങ്ങളാണ്. പക്ഷെ മന്ത്രവാദി എന്ന് പറയുന്ന രീതിയിൽ അവരെ കാര്യം നടത്തി കൊടുക്കുക, ഇത്ര ബാക്കി എന്തായാലും വേണ്ടില്ല എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ ഈ വക പ്രശ്നങ്ങളുടെ രണ്ട് തരത്തിലുള്ള വ്യത്യാസങ്ങളാണ് ഇതൊക്കെ. ഈ വ്യത്യാസം തിരിച്ചറിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ ഇതിന് ഇറങ്ങാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ വർഷങ്ങൾ ഇപ്പോൾ കുറേയായിട്ട് ഒരു 4 വർഷത്തോളമായിട്ട് വെറും ഈ വശീകരണ ക്രിയകൾ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വശീകരണ ക്രിയ ചെയ്യേണ്ടി വരുന്ന അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം ചെയ്യാം. പക്ഷേ ഇവരെ ആ ഉള്ളിലെ അവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് ഇവർ നമ്മളെ കൊണ്ടൊരു കർമ്മം ചെയ്യിപ്പിക്കുമ്പോഴേക്കും വേറൊരു സ്ഥലത്ത് പോയിട്ട് ആയിരക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് ഓരോന്ന് ചെയ്യും. ഇതിൻ്റെ പിന്നിൽ അവർ തന്നെ നശിക്കുകയും ചെയ്യും. പൈസ കിട്ടിയാൽ പുളിച്ചിട്ട് തൂരിക്കുന്ന ആൾക്കാരൊന്നും ആരുമില്ല. അപ്പോൾ നമ്മളൊരു കാര്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ മാക്സിമം നമ്മളെ യൂസ് ചെയ്യും. അത് മന്ത്രവാദമായിട്ടിരിക്കുന്ന ആൾക്കാരോ ജ്യോത്സ്യന്മാരായിക്കോട്ടെ വൈദ്യമായിക്കോട്ടെ ഏതായിക്കോട്ടെ, നമ്മൾ നമ്മളുടെ കുടുംബം മറന്നുകൊണ്ടോ അല്ലെങ്കിൽ വ്യക്തിത്വം മറന്നുകൊണ്ടോ നമ്മുടെ തൊഴിൽ മറന്നുകൊണ്ടോ മക്കളെ മറന്നുകൊണ്ടോ ഒക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാ തരത്തിലും ആ നശിക്കാനാണ് നമ്മൾ ഇറങ്ങുന്നത് എന്നുള്ളതും കൂടി നിങ്ങൾ തിരിച്ച് മനസ്സിലാക്കുക. കാരണം നമുക്കൊക്കെ അടുത്തേക്ക് വരുന്ന ആളുകൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അവർക്കത് നല്ല രീതിയിലുള്ള ജീവിത സൗഭാഗ്യമായി വരാവുന്ന തരത്തിലാണ് ഞാനൊക്കെ ഒരു കർമ്മം ചെയ്യുള്ളൂ. പക്ഷേ ഇത് വശ്യകർമ്മം ചെയ്തിട്ട് തന്നെ നശിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രതിവിധികൾ ചെയ്യേണ്ടി വന്ന ഒരാളും കൂടിയാണ് ഞാൻ. അതുകൊണ്ടാണ് നിങ്ങളോട് ഇതൊക്കെ എടുത്തു പറയുന്നത്. ഓരോരുത്തരും ചെന്ന് പെട്ടതിന് ശേഷം നിങ്ങൾക്ക് തല ഊരാനും പറ്റില്ല. ഈ നമുക്ക് വന്നിട്ടുള്ള മാനക്കേടും കുടുംബപരമായിട്ടുള്ള ചീത്തപ്പേരും ഒന്നും തിരിച്ച് മാറ്റിയെടുക്കാനും കഴിയില്ല.
ആ ഒരു പേര് പിന്നെ അത് കാലക്രമേണ നമ്മൾ ആരും ഇല്ലാത്തതിനും ഒറ്റപ്പെട്ട ആളുമായി മാറേണ്ടി വരും. കാരണം നമുക്ക് ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ ഒരാൾ കയറ്റും കൂടിയില്ല, പെണ്ണാണെങ്കിൽ ഇവിടെ നമുക്ക് എല്ലാ തരത്തിലും ഒരു മോശമായിട്ടുള്ള ഒരു പേര് തന്നെ നാട്ടുകാരിട്ട് തരികയും ചെയ്യും. അതാണ് ഇതിന്റെ പിന്നിലുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളോ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നവരോ കാണുന്നവരോ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മന്ത്രം ജപിച്ചിട്ടോ അല്ലെങ്കിൽ ഏറ്റവും ലളിതമായിട്ടുള്ള സ്വാത്വികമായിട്ടുള്ള ക്രിയാവിധാനത്തിലൂടെയോ നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും സാധിപ്പിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ക്രിയകൾ തന്നെ മന്ത്രങ്ങളായിട്ടും ഒക്കെ നിങ്ങൾക്ക് ചെയ്യുന്ന വേണ്ടിയിട്ട് തന്നെയാണ് ഈ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളത്. അത് നിങ്ങൾക്ക് സുഹൃത്തുക്കളോ ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മനസ്സിലാക്കി ചെയ്യുക. നമ്മളിടുന്നൊരു വീഡിയോയിലോ ഒരു പ്രയോഗങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പ്രതിവിധികളിലൊന്നും ഒരു തരത്തിലും നാശങ്ങളോ ആപത്തുകളോ ദുരിതങ്ങളോ ബാധകളോ ശല്യമായിട്ട് വരുന്ന ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല എന്നുള്ളത് അടിവരയിട്ട് പറഞ്ഞു തരികയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ വ്യക്തിയുടെ ഓരോ കാര്യം ഇങ്ങനെയുള്ള മാന്ത്രികപരമായിട്ടുള്ള ക്രിയാവിധാനങ്ങളൊക്കെ ആവശ്യങ്ങൾ നടക്കാനും ആഗ്രഹങ്ങൾ നടക്കാനും ദോഷങ്ങൾ മാറാനൊക്കെയാണ്. അത് തന്നെ ഒരു ആപത്തായിട്ട് വരാതിരിക്കാൻ അങ്ങേയറ്റം ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടാണ് ചിന്തിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.